ാവിൻ്റെയും പുത്രൻ്റെയും പ്രതിഷ്ഠാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ നമുക്കിന്ന് നമ്മുടെ അപേക്ഷകളും യാചനകളും പ്രതിഷ്ഠമാതാവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം അമ്മ മാതാവ് മറ്റൊരു ദിനം കൂടി ഞങ്ങൾക്ക് ഓർത്ത് ഞങ്ങൾ അങ്ങേ അങ്ങേയത്തിൽക്കുമാരന് നന്ദി പറയുന്നു നമുക്ക് അല്പനേരം ഭക്തിയോടും ശരണത്തോടും ദൈവസന്നിധിയിൽ ആയിരിക്കാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയാം പരിശുദ്ധമറിയമ്മേ വിമലാംബികെ എന്നത്തെയും പോലെ ഇന്നും അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു അങ്ങേയസന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും പരിപാലനയും ഞങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നു ഒരമ്മയുടെ മാതൃവാത്സല്യം എന്താണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ അമ്മേ ഇന്ന് എൻ്റെ ഭവനത്തിലായിരിക്കണമേ എന്നോടുത്തു വസിക്കാൻ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വരണമേ ഓ ദിവ്യസ്നേഹമേ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു വണങ്ങുന്നു വണക്കത്തിന് ഏറ്റവും യോഗ്യയായ യോഗ്യായ പ്രസുതകന്യ മറയമേ നിൻ്റെ കരസ്പർശത്താൽ ഞങ്ങളെ തലോടണമേ പലപ്പോഴും ഞങ്ങൾ ലോക ക്ലാസ് ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വാസം വന്ന ദിവ്യ ഔഷധം ഞങ്ങൾക്കായി ചൊരിയുന്ന അമ്മ മാതാവേ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ കൂടെ ആയിരിക്കാൻ അങ്ങ് അനുവദിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ അമ്മ ഏറ്റെടുക്കണമേ നസറത്തിലെ തിരികുടുംബം പോലെയാക്കി മാറ്റണമേ ശാന്തിയും സമാധാനവും ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കണമേ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ അമ്മയുടെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തണമേ എപ്പോഴും മറ്റുള്ളവരുടെ വേദനകളിൽ നമ്പരപ്പെടുന്ന പരിശുദ്ധ അമ്മേ അമ്മയുടെ ത്യാഗപൂർണമായ ജീവിതത്തിൽ അമ്മ നേരിടുന്നുവെന്ന വ്യതകൾക്ക് മുമ്പിൽ ഞങ്ങളുടെ ജീവിതം എത്രയോ നിസ്സാരമാണ് വേദനിക്കുന്നവരുടെ വേദനയിൽ കരുണ ചൊല്ലുന്ന ത്യാഗോജ്വലമായ ജീവിതം നയിച്ച അമ്മേ പലപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളിൽ കാലിടറുമ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായി വരണമേ അമ്മ ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ തളരുകയില്ല ആ നിർമ്മലമായ സ്നേഹം നുകർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരണമേ ഞങ്ങൾക്ക് ആശ്വാസം പകരണമേ വേദനകൾക്ക് ആശ്വാസമായ നിത്യ ഔഷധമേ പലപ്പോഴും രോഗദുരിതങ്ങൾ ഞങ്ങളെ കീഴ്പ്പെടുത്തുമ്പോൾ യാതൊരു ഫലപ്രാപ്തിയും ഇല്ലാതെ തളരുമ്പോൾ ദിവ്യ ഔഷധമായ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നു വരണമേ ഓ പരിശുദ്ധ ജനനി അമലോത്ഭവിയെ ലോകപാപത്തിൻ്റെ നിഴൽ വീഴാത്ത മനുഷ്യപുത്രിയെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ പാപ സാഹചര്യങ്ങളിലേക്ക് കാലിടറി വീഴുമ്പോൾ ഞങ്ങളെ കൈപ്പിടിച്ച് നേർവഴിക്ക് നടത്തൻമേ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങൾ അമ്മേ യാചനപൂർവ്വം ഏറ്റെടുക്കണമേ പ്രാർത്ഥനയ്ക്ക് ഏറ്റം യോഗ്യയായ അമ്മ കന്യക ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു തൻ്റെ പ്രദേശത്തിനും അമ്മ അവ സമർപ്പിക്കുമെന്ന് ഞങ്ങൾക്കറിയാം അമ്മയുടെ വാത്സല്യത്തിൻ്റെ നീല കാപ്പയ്ക്കുള്ളിൽ ഞങ്ങൾ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങളുടെ ആവശ്യങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ കർത്താവിൻ്റെ വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ അമ്മയായി കർത്താവെ അമ്മയെ ഏറ്റെടുത്തത് മുതൽ അമ്മ ഞങ്ങളുടെയും അമ്മയാണ് കാരുണ്യത്തിൻ്റെ നിറകുടമായ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് അമ്മയെ ഞങ്ങൾ അനുതാപപൂർവ്വം ക്ഷണിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നന്മ നിറഞ്ഞ അമ്മ ആ പ്രത്യാശയിൽ ഞങ്ങൾ അങ്ങയെ ജപമാലയിലൂടെ മഹത്വപ്പെടുത്തുന്നു ഓരോ ജപമാലയും അണുബോംബിനേക്കാളിൽ ശക്തിയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അമ്മേ ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ആത്മീയവും ഭൗതികമായ സംരക്ഷണ കോട്ട കെട്ടണമേ സകല നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കുന്ന അമ്മയുടെ പ്രത്യേക വരപ്രസാദത്തെ ഈ നിമിഷം ഉപയോഗിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലെ അന്ധകാര നാരകീയ ശക്തികളെ അമ്മയുടെ അതിവിശിഷ്ടമായ പ്രാർത്ഥനാ ശക്തിയാൽ തകർത്തു കളയണമേ സ്നേഹം ക്ഷമ കാരുണ്യം അനുതാപം എന്നീ സൽഗുണങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ ത്രിലോക ഞങ്ങളുടെ ഓരോ പ്രവർത്തികളെയും വിവേചിച്ച് നേർവഴിക്ക് നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നു ഞങ്ങളുടെ ഓരോ ചുവടും അമ്മയുടെ സംരക്ഷണത്താൽ ബലപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കുന്ന കൃപയുടെ നിറവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞങ്ങൾ അമ്മയെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു അമ്മയെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്കായി സമർപ്പിക്കുന്നു ഓരോ ചലനങ്ങളും അമ്മയോടടുത്ത് ചേർന്ന് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് സൽബുദ്ധിയും നേർവഴിയും കാണിച്ചു കൊടുക്കുവാൻ അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ താഴ്മയായി കൊള്ളുന്നു അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മായലാപ്പിനാൽ അവര് പൊതിയണമേ സ്നേഹത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ പരിശുദ്ധജനന് അവരിലേക്ക് സ്നേഹം വാത്സല്യം ചൊരിയണമേ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നിനെയും ഭയപ്പെടാനില്ല ശക്തമായ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ തമ്പുരാൻ്റെ അമ്മേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുവരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ആട്ടിപ്പായിക്കണമേ ജപമാല മണികളാൽ അമ്മയ്ക്ക് ഞങ്ങൾ നിറമുത്തം നൽകിയിടാം വിശുദ്ധിക്ക് പാത്രമായ അമ്മയുടെ അത്ഭുത കരങ്ങൾ കൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും അമ്മയെ ക്ഷണിക്കുന്നു അമ്മേ ഞങ്ങളുടെ കടഭാരങ്ങൾ അമ്മക്കാക്കണമേ ഉറ്റവരും ഉടയോരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അവസരങ്ങളിൽ തോരാത്ത കണ്ണുനീരാൽ ഞങ്ങൾ ആകുലപ്പെടുമ്പോൾ സ്പർശമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ കടഭാരത്താൽ വലയുന്ന ഞങ്ങളുടെ ബാധ്യതകളെ അമ്മേ അനുതാപപൂർവ്വം പരിഹരിക്കണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ ബോധമണ്ഡലത്തെയും ബുദ്ധിമണ്ഡലത്തെയും നവീകരിക്കണമേ നൽവഴി തിരഞ്ഞെടുക്കുവാനുള്ള സ്തൻമനസ് ഞങ്ങൾക്ക് അനുഗ്രഹമായി തരുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു കൃപ നിറഞ്ഞവളെ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു ഞങ്ങൾക്കായി ലോകത്തിനായി അങ്ങയുടെ തിരുശദനെ അനുഗ്രഹമായി നൽകിയ പരിശുദ്ധ മറയുമേ സ്വസ്തി നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ്ഞയ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ബേച്ചോളമേ ആമേൻ ഇടനെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനിർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല അമ്മേ നിനക്കായ് ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല കണ്ണീരിൽ കനിയുന്നു രമയല്ലേ ഹൃദയത്തിൻ ആശ്വാസഗീതമല്ലേ കണ്ണീരിൽ കനിയുന്നു രമ്മയല്ലേ ഹൃദയത്തിൻ ആശ്വാസഗീതമല്ലേ ഹൃദീശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയു രമയല്ലേ അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിന കേകുന്നു ജപമാല ഇടനെഞ്ചിലിരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനി മുത്തെടുത്ത് അമ്മേ നിനക്കാ ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല